അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ കോളേജിൻ്റെ അഭിമാന താരമായ നുസൈബയെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ആ കുട്ടിക്ക് ഇത്രമാത്രം മെമ്മറി പവർ, മെച്യൂരിറ്റി അതൊക്കെ എങ്ങനെ ലഭിച്ചു? മൊത്തത്തിൽ ക്വസ്റ്റ്യൻസൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം ടഫുള്ള ടൈപ്സ് ആയിരുന്നു കഴിഞ്ഞ വർഷത്തിലേറെ. പൊതുവെ ക്വസ്റ്റ്യൻസിനെ കുറിച്ച് എല്ലാവർക്കും അതുതന്നെയാണ് അഭിപ്രായമുള്ളത്. എന്നാലും ആ ഒരു പെണ്ണിന് ഇതെങ്ങനെ സാധിച്ചു? കൂടുതലായിട്ട് എല്ലാരേക്കാളേറെ ഒന്നുമില്ല അവൾക്ക്. പൊതുവെ പാവപ്പെട്ട വീട്ടിലെ nusaiba, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ജീവിക്കുന്ന അവൾ എൻട്രൻസ് കോച്ചിങ്ങിന് വന്നു എന്നല്ലാതെ പ്രത്യേകമായിട്ടൊരു ട്യൂഷനും കാര്യങ്ങളും ഒന്നിലും അവൾ ഇതുവരെ ജോയിൻ ആയിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ സാറും മിസ്സും ആ കോളേജിലെ എല്ലാവരും വിചാരിച്ചതിനേക്കാൾ ഉയർന്ന രീതിയിലുള്ള റിസൾട്ടാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അത് അവരുടെ കോളേജിന് തന്നെ വല്ലാത്തൊരു അഭിമാനമാണ്. ആ ഒരു സന്തോഷം നുസൈബയുടെ അടുക്കൽ വന്ന് പങ്കുവെക്കണം. അതാണ് കോളേജിലെ പ്രിൻസിപ്പളും സ്റ്റാഫും എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ആ ഒരു അവസ്ഥയറിഞ്ഞപ്പോൾ, മിസ് ആ കാര്യം പറഞ്ഞപ്പോൾ, അവൾ ഹോസ്പിറ്റലാണ് എന്നറിഞ്ഞപ്പോൾ ശരിക്കും അവരെല്ലാം ഒത്തിരി സങ്കടപ്പെട്ടു. അത്രക്കും വലിയൊരു വിജയ ശതമാനം നമ്മുടെ കോളേജിന് ഉണ്ടാകാനുള്ള പ്രധാന ഒരു കാരണക്കാരി nusaiba എന്ന പെൺകുട്ടിയാണ്. അതെ, അവളെ പ്രത്യേകമായിട്ട് നമുക്കൊന്ന് അഭിനന്ദിക്കണം എന്ന് പറയുമ്പോൾ ആ വീട്ടിലേക്ക് എല്ലാവരും കൂടി സന്തോഷത്തോടുകൂടി ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് പോകുവാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയപ്പോൾ ശരിക്കും അവർ നല്ല രീതിയിൽ ടെൻഷനായി. പ്രിൻസിപ്പൽ പറഞ്ഞു, എന്തായാലും വേണ്ടില്ല, നമ്മൾ ഇന്നെല്ലാവരും അതാ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഇത്രക്കും വലിയൊരു വിജയം നമുക്ക് വേണ്ടി സമ്മാനിച്ച ആ കുട്ടിയെ പ്രത്യേകം നമ്മൾ എടുത്തു പറഞ്ഞാൽ പറ്റില്ലല്ലോ. പ്രത്യേകമായിട്ട് ട്രീറ്റും കാര്യങ്ങളും ഒക്കെ വേണം എന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. എന്തായാലും നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥിക്കാം, അവളുടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട്. അവൾ ജീവിതത്തിലേക്ക്, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് അവൾ MBBSന് ജോയിനായി അവൾക്ക് നല്ലൊരു ഭാവി, അതായത് ഡോക്ടറായിക്കൊണ്ട് ഡോക്ടർ nusaiba എന്ന പേരിൽ അവൾ ഇറങ്ങണം, ഈ നാടിന് അഭിമാനമാകണം. അതാണ് നാം ആഗ്രഹിക്കുന്നത്. ഇനി അവളുടെ പഠനത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഏറ്റെടുക്കും എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ കൂടി സപ്പോർട്ട് എല്ലാ ഭാഗത്തും വേണം. അങ്ങനെ അവളെ നല്ലൊരു ഡോക്ടറാക്കി നമുക്ക് വാർത്തെടുക്കണം. ഈ സ്ഥാപനം ഇത്രയൊക്കെ പ്രവർത്തിച്ചിട്ടും ഇത്രയും വലിയ റാങ്ക് നമ്മുടെ ഈ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ലഭിക്കുന്നത്. അതിന് കാരണക്കാരിയായ nusaiba എന്നു പേരുള്ള ആ മുഖം മൂടി ധരിച്ചു നടക്കുന്ന ഹിജാബിയെ അന്ന് പലരും കളിയാക്കിയിരുന്നു. അതെ, എന്താണ് ഇങ്ങനെയൊക്കെ കോളേജിൽ വരുന്നത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. പക്ഷേ ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ടും എല്ലാം നേടിയെടുക്കാമെന്ന് തെളിയിച്ചവളാണ് nusaiba. ഒരിക്കലും അവൾ ഫാഷൻ്റെ ലോകത്ത് ജീവിച്ചവളല്ല.
ഒരു മോഡലും ഒന്നുമില്ലാതെ വെറും പർദ്ദയും ഹിജാബും അണിഞ്ഞു വന്നുകൊണ്ട് പ്രത്യേകിച്ച് ആഡംബരങ്ങളൊന്നുമില്ലാത്ത ആ ഒരു ജീവിതം, ആ ജീവിതത്തിലൂടെ അവൾ അവളുടെ ഗോൾഡൻ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അത്രയധികം ഉയർന്ന റാങ്ക് എന്നുള്ളത്. അത് എല്ലാവർക്കും പെട്ടെന്നൊരു ഷോക്ക് പോലെയായി. വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പ്രിൻസിപ്പൽ പറഞ്ഞു, അതെ, നമുക്ക് ഫ്ലെക്സിൻ്റെ കാര്യമൊക്കെ പെട്ടെന്ന് തീരുമാനമാക്കണം. നമ്മളെ കോളേജിന് മുമ്പിലായിട്ട് തന്നെ ആ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ബാക്കിയുള്ള റാങ്ക്സൊക്കെ താഴെ കൊടുക്കുക. ഏറ്റവും മുകളിലായിട്ട് എന്തായാലും വലിയ റാങ്കാണ് അവൾ കരസ്ഥമാക്കിയിരിക്കുന്നത്, അത് പെട്ടെന്നെല്ലാം സെറ്റാക്കണം. മിസ്സ് പറഞ്ഞു, സർ നമുക്ക് ഹോസ്പിറ്റൽ വരെ അങ്ങ് പോകാം. എനിക്ക് സത്യം പറഞ്ഞാൽ അവളെ ഒന്ന് കാണണം. അവളുടെ മുമ്പിലൊന്ന് പൊട്ടിക്കരയാനാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, ഞാൻ ഇതുവരെയായിട്ട് പഠിപ്പിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കുട്ടിക്ക് ഇത്രയധികം വലിയ റാങ്ക് കിട്ടുന്നത്. അതെനിക്ക് വല്ലാതെ അങ്ങ് സങ്കടപ്പെടുകയാണ് ഞാനത് ആലോചിച്ചിട്ട്. ഈ ഒരു വിജയം ആഘോഷിക്കാൻ അവൾ കൂടെ ഇല്ലല്ലോ എന്നാലോചിച്ചിട്ട് എത്രയും പെട്ടെന്ന് സർ നമുക്ക് പോകണം. മറ്റൊന്നും ആലോചിക്കാതെ ആ കോളേജിലെ സ്റ്റാഫും പ്രിൻസിപ്പളും എല്ലാവരും കൂടി അതാ നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോകുന്നു. അപ്പോഴേക്കും പത്രക്കാരും എത്തിയിട്ടുണ്ട്. അതെ, ഹോസ്പിറ്റൽ കിടക്കയിൽ കഴിയുന്ന ആ റാങ്കുകാരിയെ കാണാൻ പല മാധ്യമപ്രവർത്തകരും എത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റൽ ആളെ കൊണ്ട് നിറയുകയാണ്. അതെ, ഇവിടെ ആക്സിഡൻ്റായി വന്നൊരു കുട്ടിക്ക് റാങ്കാണത്രേ, neet എക്സാമിന് ഏറ്റവും ഉയർന്ന റാങ്കാണത്രേ അവൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അതെല്ലാം കേട്ട് എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. ഉയർന്ന റാങ്ക് വാങ്ങിയ സന്തോഷത്തിൽ nusaibaയുടെ സ്കൂളിലെ ആളുകൾ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. സംഭവം ഹോസ്പിറ്റലിലെ മാനേജർ അറിഞ്ഞു. അവർക്കൊക്കെ അത് വലിയൊരു അഭിമാനമായി തോന്നി. അതെ, neet എക്സാമിൽ ഉയർന്ന റാങ്ക് നേടിയ പേഷ്യൻ്റ് നമ്മുടെ ഹോസ്പിറ്റലിൽ. എല്ലാവരും അവളെ ഒന്ന് കാണുവാൻ വേണ്ടി തിടുക്കമായി. തിളക്കമാർന്ന വിജയവുമായി ഹോസ്പിറ്റലിൽ കഴിയുന്ന പേഷ്യൻ്റ് എന്നുള്ള രീതിയിലും പല പല ഹെഡിങ്സിലുമായി മാധ്യമപ്രവർത്തകർ അവിടെ എത്തി. ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും അവർ തന്നെ മധുരം വിളമ്പി. എന്നാൽ സത്യം പറഞ്ഞാൽ നുസൈബക്ക് എല്ലാം കൂടി കേട്ട് ഒരു ഷോക്കായി മാറിയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഞാൻ കാണുന്നതെല്ലാം സ്വപ്നമാണ് എന്നുള്ള രീതിയിലാണ് അപ്പോഴും നുസൈബയുടെ നിലപാട്. ICUവിൻ്റെ ഉള്ളിലേക്ക് മിസ്സ് പ്രവേശിക്കുന്നു. സത്യം പറഞ്ഞാൽ മിസ്സിനെ കണ്ടപ്പോൾ അവൾ കരഞ്ഞുപോയി. അവളെ കെട്ടിപ്പിടിച്ച് മിസ്സും, മോളെ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷെ നീ ഞങ്ങൾക്ക് നേടിത്തന്നത് വല്ലാത്തൊരു അഭിമാനകരമായ വിജയമാണ്. മോളെ, ഒരിക്കലും ഇത്രയൊന്നും മിസ്സ് പ്രതീക്ഷിച്ചിട്ടില്ല സത്യമായിട്ടും.
എന്തായാലും ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പെട്ടെന്നെല്ലാം റെഡിയായി നിനക്ക് നല്ല രീതിയിൽ പഴയ രീതിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ നാടിന് തന്നെ അഭിമാന താരമായ നീയെ എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. സത്യം പറഞ്ഞാൽ മോൾക്ക് വല്ലാത്തൊരു കഴിവ് തന്നെയാണ് ദൈവം തന്നിട്ടുള്ളത്. കൺഗ്രാജുലേഷൻസ് nusaiba, നിൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടും നിൻ്റെ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇത്രയ്ക്കും നല്ലൊരു വിജയം നേടിയെടുക്കാനായത്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒരു പേര് കൂടിയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇനിയൊരു പക്ഷേ നമ്മുടെ സ്ഥാപനം ഉയർന്ന രീതിയിലേക്ക് എത്തുന്ന ഒരവസ്ഥയായിരിക്കും. അതിനെല്ലാം കാരണക്കാരി മോളെ നീ തന്നെയാണ്. മിസ്സിൻ്റെ കൂടെ തന്നെ സാറും വന്നു അവിടേക്ക്. കൂടുതൽ ആളുകൾക്ക് ICUവിലേക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ പ്രത്യേകമായിട്ട് സെക്യൂരിറ്റികളായി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നുസൈബയുടെ കാര്യത്തിൽ. അവൾ ഇന്ന് പഴയ നുസൈബയല്ല, ലോകമറിയപ്പെട്ട ഒരു നുസൈബയായി മാറിയിരിക്കുന്നു. ന്യൂസ് പേപ്പറിലൊക്കെ അവളുടെ വിശേഷങ്ങളും വിവരങ്ങളുമാണ് എല്ലാം ഉള്ളത്. എല്ലാവരും അത് ആകാംക്ഷയോടെ വായിക്കുന്നു. ഷമ്മാസിൻ്റെ ഷോപ്പിൽ ന്യൂസ് പേപ്പേഴ്സ് വന്നിട്ടുണ്ട്, പക്ഷെ നോക്കിയിട്ടില്ല. അതിലൊരു സ്റ്റാഫ് അതാ ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് വന്നു. ബോസേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഓഹ്, എന്തൊരു അഭിമാന താരമായി മാറി ബോസിൻ്റെ പെണ്ണില്ലേ. ഹോസ്പിറ്റലിൽ കിടക്കയിൽ കിടന്നുകൊണ്ട് neet ഇൻ്റെ വിജയത്തിളക്കം ആസ്വദിച്ചു. ഷമ്മാസ് സന്തോഷം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് പോയി. എവിടെ നോക്കട്ടെ. മാഷാ അല്ലാ. ഓഹ്, എൻ്റെ ഹിജാബി. അതെ, ഈ ഒരു ഫോട്ടോയിലും എൻ്റെ ഹിജാബിയുടെ മുഖമാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഒരിക്കൽ പോലും അവളുടെ ഫേസ് വെളിവാക്കിയിട്ടില്ല. മറ്റൊരു ന്യൂസ് പേപ്പറിൽ കണ്ട വാർത്ത: സ്വർണ്ണ കിരീടവുമായി ഹിജാബിനുള്ളിലെ രാജകുമാരി, അവൾ സ്വന്തമാക്കിയത് ഏറ്റവും ഉയർന്ന റാങ്ക്. ഷമ്മാസ് ആ പേജെടുത്തു വായിച്ചു. സാമ്പത്തികമായി വളരെയധികം പിന്നോട്ട് നിൽക്കുന്ന കുടുംബമാണ് നുസൈബയുടേത്. അവളുടെ സ്വപ്നമായിരുന്നു ഒരു ഡോക്ടറാവുക എന്നത്. അതിനു വേണ്ടിയിട്ട് അവർക്ക് പഠിക്കാൻ സാമ്പത്തിക ശേഷിയില്ല. സുഖമില്ലാത്ത പിതാവ്, പിന്നെ ഉമ്മയും രണ്ട് അനിയത്തിമാരും മാത്രമാണ് വീട്ടിലുള്ളത്. കുടുംബത്തിൻ്റെ മുഴുവൻ ചുമതല സുഖമില്ലാത്ത ഉപ്പക്കായതിനാൽ അവരെ ഒന്ന് കരകയറ്റണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു nusaiba എന്ന പെൺകുട്ടി neet എഴുതിയെടുത്തത്. എന്നാൽ ഇത്രയ്ക്കും വലിയൊരു വിജയം ലഭിക്കുമെന്ന് ഒരു പക്ഷേ സ്വപ്നത്തിൽ പോലും അവൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ആ പാവപ്പെട്ട കുടുംബത്തിന് ഒരു പക്ഷേ ഇത് വലിയൊരു നേട്ടമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കുടുംബത്തിന് മാത്രമല്ല, ആ നാടിനും. ഹിജാബ് ധരിച്ച് എക്സാം എഴുതാൻ സമ്മതിക്കാത്ത പല സ്ഥലങ്ങളുമുണ്ട്. പക്ഷേ അവൾ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ പഠിച്ചു. അവൾ അത് ധരിച്ചുകൊണ്ട് തന്നെ എക്സാം എഴുതി. പലതരം കളിയാക്കലുകളും എല്ലാം നേരിട്ടിട്ടും അവൾ അതൊന്നും വകവെക്കാതെ തൻ്റെ വിശുദ്ധ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ അവൾ തൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി ക്ലാസ്സിൽ വരെ ഹിജാബ് ധരിച്ചുകൊണ്ടാണ് ആ കുട്ടി ഇരിക്കാറുള്ളത്. പലരും അവഗണിച്ചിട്ടും കളിയാക്കിയിട്ടും ആ ഒരു വസ്ത്രം അവൾ ഒഴിവാക്കിയില്ല. ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ വസ്ത്രം, അതെ, സ്ത്രീകൾക്ക് എപ്പോഴും സുരക്ഷിതത്വം നൽകുന്ന വസ്ത്രം അതാണ്. അതിൽ പലരും അഭിപ്രായപ്പെടുന്നതും ഇങ്ങനെയാണ്, അവൾ അതീവ സുന്ദരിയാണ്, ആ ഒരു സൗന്ദര്യം അത് ഓപ്പണാക്കാതെ ജീവിക്കണം, അതാണ് അവൾ ആഗ്രഹിക്കുന്നത്. എങ്കിലോ മനസ്സിലുള്ള സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കുകയും വേണം. അതുകൊണ്ട് തന്നെ nusaiba എന്ന ഹിജാബി അവളതാ അവളുടെ സ്വപ്നങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. പക്ഷേ അതിലേറെ വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇത്രയധികം വിജയത്തിളക്കം നേടിയിട്ടും അവൾ ഇന്ന് ഹോസ്പിറ്റൽ കിടക്കയിലാണ്. അതായത് അവൾക്ക് ഒരു ആക്സിഡൻ്റാണ് അതിനുള്ള കാരണം. ഒരു പക്ഷേ അതെല്ലാം മറികടന്ന് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് MBBSന് ജോയിൻ ആകും. എന്നിട്ട് നാടിന് അഭിമാനമാകുന്ന ഒരു ഡോക്ടറായി മാറും. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ TV പ്രവർത്തകരും എത്തിയിരുന്നു. അവളുടെ ഉമ്മയോടും ഉപ്പയോടൊക്കെ സംസാരിച്ചു. നിങ്ങൾ എന്താണ് നിങ്ങളുടെ മകളെ ഇത്രയധികം നല്ല രീതിയിൽ പഠന നിലവാരം ഉയർത്താൻ നിങ്ങൾ ഏത് രീതിയിലാണ് അവളെ ഹെൽപ്പ് ചെയ്തത്? ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ നാണമായിരുന്നു അതിൽ സംസാരിക്കാൻ. പക്ഷേ എങ്കിലും ഉമ്മ പറഞ്ഞു, ഹിജാബ് താഴ്ത്തിയിട്ടുകൊണ്ട് തന്നെ, അത് അവള് സാധാരണ രീതിയിൽ വീട്ടിൽ എല്ലാ കാര്യം ചെയ്യണ കുട്ടിയാണ് അവള്. അതായത് 4 മണിക്ക് എണീക്കും, 4 മണിക്ക് മുമ്പായിട്ട് എണീക്കും. ഫസ്റ്റ് തഹജ്ജുദ് എന്ന് നമസ്കാരമുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ, അതാ സമയത്ത് കറക്റ്റ് രീതിയിൽ എണീറ്റ് നിസ്കരിച്ച് ദുആ ചെയ്യും, എന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യും, എന്നിട്ട് പഠിക്കാനിരിക്കും. അങ്ങനെയൊക്കെയാണ് അവളുടെ പതിവ്. പിന്നെ സുബ്ഹി നിസ്കാരം ഒക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും അവൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് ഇറങ്ങും. അപ്പോൾ നിങ്ങളുടെ മകൾ പഠിച്ചിരുന്ന സമയം എന്ന് വെച്ചാൽ പുലർച്ചെ, അതെ പുലർച്ചെ അവൾ നിസ്കാരത്തിന് ശേഷമാണ് അവൾ പഠിച്ചിരുന്നത്. ആ ഒരു ടൈം എന്ന് വെച്ചാൽ മനുഷ്യന്മാർക്ക് കൂടുതൽ മെമ്മറി പവർ കിട്ടുന്ന സമയം വളരെ പുലർച്ചെയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനും നമ്മളോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഒക്കെ അവളുടെ ഒരു ഇഷ്ടത്തിനാണ് അവൾ ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് എണീറ്റ് പഠിക്കും. പിന്നെ ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് അടുക്കളയിലേക്ക് ഓടി വരും, ചായയും കടിയും ഉണ്ടാക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാനൊക്കെ. അപ്പം ഞാൻ പറയും, മോളെ മോളിൽ പോയിരുന്ന് പഠിച്ചോ, മോൾ ഇപ്പോഴന്നെ ഇങ്ങനെ കിച്ചണിലേക്ക് വരല്ലേ എന്ന് പറയുമ്പോൾ ഉമ്മ അതൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ ആ ഒരു സമയമാണ്, സമയത്തിൻ്റെ ഒരു പവർ കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ. പിന്നെന്ന് വെച്ചാൽ കോളേജിൽ പോകുന്നതിന് മുമ്പായിട്ട് എല്ലാ പണികളും വീട്ടിലത്തെ പണികളൊക്കെ കഴിച്ചിട്ടാണ് അവൾ പോവാറുള്ളത്. മുറ്റടിച്ചിട്ടും അകം അടിച്ച് വാരി തുടച്ച് തരും, പാത്രം കഴുകി തരും, കുക്കിങ്ങിന് സഹായിക്കും. ഞാൻ പറയും, മോളെ മോൾക്ക് ക്ലാസ്സിന് പോകാനുള്ളതല്ലേ, പെട്ടെന്ന് തന്നെ നീ അതിനു വേണ്ടി ഒരുങ്ങിക്കോ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ എനിക്ക് 2 ചെറിയ പെൺമക്കളാണ്, അവർ പിന്നെ സ്കൂളിലേക്ക് പോകാനൊക്കെ ആകുമ്പോൾ അവർക്ക് പിന്നെ ഒന്നും ചെയ്യാനൊന്നും കഴിയൂല, മദ്രസ കഴിഞ്ഞ് സ്കൂള് അങ്ങനെയൊക്കെ ആകുമ്പോൾ. എൻ്റെ മോള് nusaiba എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് അവളുടെ കോളേജിലേക്ക് പോവാറുള്ളത്. അതായത് വീട്ടിലത്തെ പഠിക്കാന്ന് വിചാരിച്ചിട്ട് വീട്ടിലത്തെ പണിയെടുക്കാത്ത ഒരു സംഭവമില്ല, എല്ലാം നല്ല കറക്റ്റ് രീതിയിൽ ചെയ്യുന്ന കുട്ടിയാണ് എൻ്റെ മോള്. അങ്ങനെയാണ്. പക്ഷെ ഒരിക്കലും ഞങ്ങൾ ഈ രീതിയിലുള്ള റാങ്കൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാം പടച്ചോൻ്റെ. പക്ഷേ എൻ്റെ മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അതൊരിക്കലും ഞങ്ങൾ, ഹേയ് ഉമ്മ നിങ്ങൾ പ്രയാസപ്പെടല്ലേ, അത് കുഴപ്പമില്ലല്ലോ, അതൊക്കെ ശരിയായി വരും, അതൊക്കെ നോ പ്രോബ്ലം. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു മകളുണ്ടായത് തന്നെ നിങ്ങളുടെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. അതും എന്താ പറയുക, മൊത്തത്തിൽ ഈ നാടിന് മാത്രമല്ല ലോകത്തിന് വരെ അഭിമാനമായി മാറിയൊരു പെൺകുട്ടിയാണ് അത്. അതുമല്ല നിങ്ങളുടെ മോളെന്ന് വെച്ചാൽ നിങ്ങൾ ഇസ്ലാമികമായ ചുറ്റുപാടിൽ ജീവിച്ച് വളർത്തിയ കുട്ടിയായതുകൊണ്ട് തന്നെ അതേ വസ്ത്രധാരണമൊക്കെ ചെയ്തുകൊണ്ട് ഇതിൽ ഇത്രയും വലിയൊരു കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ വസ്ത്രധാരണമൊന്നും ഒന്നിനും തടസ്സമല്ല. അതായത് ഇതിനിടയ്ക്ക് വന്നിരുന്നല്ലോ എക്സാം ഹാളിലേക്ക് ഹിജാബ് ഇട്ടവരെ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിരുന്നല്ലോ കുറച്ച് മുമ്പ്. പക്ഷെ അതിനൊക്കെ ഒരു വെല്ലുവിളിയായി കൊണ്ടാണ് ഇവളിത് ചെയ്ത് വിജയിച്ചെടുത്തത്. അതായത് ഇത്രയ്ക്കും വലിയൊരു വിജയം നേടിയെടുത്തത് ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് അവൾ പഠിക്കാൻ പോയതും എക്സാം എഴുതിയതും എല്ലാം. എന്നിട്ടെന്താ അവൾക്ക് റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചില്ലേ? അതൊക്കെ വലിയൊരു അഭിമാനം തന്നെയല്ലേ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവൾക്ക് കൂടുതലായിട്ട് ഫേസ് കാണിച്ച് സംസാരിക്കാനൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾ ചോദിച്ചത്. അവളുടെ ഉപ്പ എവിടെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ? അതാണ് അവളുടെ ഉപ്പ. ഉമ്മ ഉപ്പയുടെ നേർക്ക് ചൂണ്ടി. ഉപ്പ, ആ എങ്ങനെ നുസൈബയുടെ ഉപ്പയാണല്ലേ? നമ്മുടെ നാടിനെ തന്നെ അഭിമാനമായി മാറിയ നുസൈബയുടെ ഉപ്പയാണ് ഈ സംസാരിക്കുന്നത്. ഉപ്പാക്ക് എന്തെങ്കിലും? ഹേയ് എനിക്കൊന്നും പറയാനില്ല. എന്ത് പറയാനേ, എൻ്റെ മോള് ചെറുപ്പം മുതൽ തന്നെ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. പഠിക്കാൻ ഒരു കഴിവുണ്ടായിരുന്നു. പഠനം ആണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ മാതാപിതാക്കൾ പറയുന്നത് നല്ല കറക്റ്റ് രീതിയിൽ അവൾ അനുസരിച്ചിരുന്നു. അങ്ങനെ അവൾ അവളുടെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യുന്നൊരു കുട്ടിയൊന്നും അല്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു അനുഗ്രഹം, പ്രാർത്ഥന, ഞങ്ങൾക്ക് വേണ്ട എന്താ വെച്ചാൽ ചെയ്തു തരും. അങ്ങനെ എന്നൊക്കെ വലിയ കാര്യമാണ്. എനിക്കുള്ള മെഡിസിനായാലും മരുന്നൊക്കെ തന്നെയായാലും അവളെടുത്ത് തന്ന് അങ്ങനെ വിളിച്ച് ഒരു സ്നേഹമാണ് കൂടുതലായിട്ട്. എന്താ അറിയില്ല, അങ്ങനത്തെ ഒരു ആ ഉപ്പ മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ മോളെ കുറിച്ച്. നിങ്ങൾ കുറഞ്ഞ വാക്കുകൾ പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം അവളെ കുറിച്ചൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആരും അറിയാത്ത ഒരുപാട് രഹസ്യങ്ങളും ഞങ്ങൾക്കുണ്ട്. രഹസ്യങ്ങളോ? അതെന്താണ്? അതല്ല, ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു. നിങ്ങൾ ഈ എൻട്രൻസ് എക്സാമിന് വേണ്ടി ചേർത്തിയപ്പോൾ ഒരുപാട് ക്യാഷ് കാര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ neet കോച്ചിങ്ങിന് അല്ലേ? സാധാരണ രീതിയിൽ ഓൺലൈനായിട്ട് പഠിക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം വരും. പക്ഷേ ഇതിപ്പോൾ നേരിട്ട് ഡയറക്റ്റായിട്ട് പോയി പഠിക്കുകയാണെങ്കിൽ എന്തായാലും ലക്ഷങ്ങളൊക്കെ വേണ്ടി വരില്ലേ? അതിനൊക്കെയുള്ളൊരു സാമ്പത്തിക ശേഷി അത് നിങ്ങൾക്കുണ്ടായിരുന്നോ? അതല്ല, അങ്ങനെ ചോദിക്കുകയല്ല കേട്ടോ. പൊതുവേ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ അത്യാവശ്യം ഒരു ലോ ഫാമിലിയാണ്, അതായത് ബഡ്ജറ്റ് കുറവാണ്, അതുപോലെ കൂലിപ്പണിക്കാരനായ പിതാവാണ്, അങ്ങനെയൊക്കെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ, അതെന്നും പണിയുണ്ടാവില്ല, സുഖമില്ലാത്ത പിതാവ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴും ചോദിക്കുകയെന്ന് മാത്രം. അതെല്ലാം നിങ്ങൾക്ക് ഇത്രയും വലിയൊരു സംഖ്യ കൊടുത്ത് ഇവളിങ്ങനെ പഠിപ്പിച്ചെടുക്കാൻ അത് എങ്ങനെ സാധിച്ചു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് കേട്ടപ്പോൾ ഉപ്പാക്ക് വല്ലാത്തൊരു ഉത്സാഹമായി. അതിനെക്കുറിച്ച് പറയണമെന്ന് ഉപ്പയും ഉമ്മയും ഒരുമിച്ച് നിൽക്കുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊരു നല്ല കാര്യം പറയാനുണ്ട്. അതായത് ഞങ്ങൾക്ക് എൻ്റെ മോളുടെ വിജയം എന്ന് വെച്ചാൽ ഒരിക്കലും അവളുടെ ഒരു വിജയം മാത്രമായിട്ടല്ല കണക്കാക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ച മറ്റൊരു ഉമ്മയുണ്ട് ഇവിടെ. അതുകൂടി ഒന്ന് നിങ്ങൾ പരിചയപ്പെടുത്തണം, ഞങ്ങളൊരു ആഗ്രഹമാണിത്. അത് മറ്റാരുമായിരുന്നില്ല, ഷമ്മാസിൻ്റെ ഉമ്മയായിരുന്നു. അതെ, ഫൈസലിൻ്റെയും ഉമ്മ. എവിടെയാണ് ആ ഉമ്മയെ ഒന്ന്? ആ സത്യം പറഞ്ഞാൽ ഒരിക്കലും അത് വെളിപ്പെടുത്തുവാൻ വേണ്ടി ഷമ്മാസിൻ്റെ ഉമ്മ കരുതിയിരുന്നില്ല. അവർ തൻ്റെ മരുമകൾ ഉയർന്ന റാങ്ക് നേടിയ സന്തോഷത്തിലാണ്, പടച്ചവനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും താനാണ് അവളെ പഠിപ്പിച്ചത് എന്നുള്ള കാര്യം ആരും അറിയരുത് എന്ന് ഉമ്മ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും മീഡിയക്കാർ ഉമ്മയുടെ അരികിലുമെത്തി. ഉമ്മ പറഞ്ഞു, എനിക്കെന്താ പറയാനുള്ളത്, എനിക്ക് ഒന്നുമില്ല. അവളെക്കുറിച്ച് എനിക്ക് കണ്ടപ്പോൾ തന്നെ അറിയായിരുന്നു അവള് കഴിവുള്ള കുട്ടിയാണ് എന്നുള്ളത്. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമായിരുന്നു പഠിക്കുക എന്നുള്ളത്. അതിന് പിന്തുണയായിട്ട് ഞാൻ അവളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞു. അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാത്ത ഉമ്മ നിങ്ങളൊന്നും മറച്ചു വെക്കണ്ട, പറയാനുള്ളത് പറഞ്ഞോളൂ, ലോകം മുഴുവനും കേൾക്കുകയാണ് നിങ്ങളുടെ ഒരു കാര്യങ്ങളൊക്കെ. ഉമ്മ താൻ ക്യാഷ് കൊടുത്തതിനെ കുറിച്ചൊന്നും ഒന്നും പറഞ്ഞില്ല. ഹേയ്, അത് വേണ്ട, അത് പറഞ്ഞാൽ അതവർക്കൊരു അതൊരിക്കലും വേണ്ട എന്നുമ്മ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ഉപ്പ ആ മൈക്കിലൂടെ സംസാരിച്ചു. എൻ്റെ മോളുടെ വിജയത്തിൻ്റെ മുഖ്യ കാരണം അതാ ആ ഉമ്മയാണ്. ആ ഉമ്മയാണ് അവൾക്ക് അവളുടെ ജീവിതത്തിൽ എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളൂ. എല്ലാത്തിനും എൻ്റെ മോൾക്ക് അവരുടെ നിരന്തരം പരിശ്രമം മൂലമാണ് അവൾക്ക് ഇത്രക്കും വലിയൊരു വിജയം നേടാനുമായത്. ആ ഉമ്മയുടെ സന്തോഷം, അവർക്ക് ആ ഒരു സന്തോഷത്തിൻ്റെ മധുരം നൽകണമെന്നൊരു പക്ഷേ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഒരുപാട് ഹെൽപ്പാണ് അവർ ഞങ്ങൾക്ക് വേണ്ടി തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് എൻ്റെ മോളുടെ പഠനത്തിന് മുഴുവൻ ക്യാഷും അവരായിരുന്നു അയച്ചു തന്നിരുന്നത്. അവരെ പ്രത്യേകമായിട്ട് ഇവിടെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ന്യൂസിലൂടെ അതാ ഷമ്മാസ് ലൈവായിട്ട് കാണുന്നു. ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന് ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഒന്ന് കരയണമെന്ന് തോന്നി. അതേ, തൻ്റെ ഹിജാബിൻ്റെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണക്കാരി എൻ്റെ ഉമ്മ കൂടിയാണ് എന്നുള്ളതിൽ അവൻ അഭിമാനം കൊണ്ടു. ആ ഉമ്മയുടെ അടുക്കലേക്ക് അതാ മീഡിയക്കാർ വീണ്ടും പോകുന്നു. ഉമ്മ, എന്തെങ്കിലും രണ്ട് വാക്ക് നിങ്ങൾ സംസാരിക്കണം. ഇത്രയ്ക്കും നല്ലൊരു ഓഫർ നിങ്ങൾ എനിക്കൊന്നുമില്ല, എൻ്റെ കുട്ടി ഉയരങ്ങളിലെത്തണം, അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരിക്കലും ഒരാളുടെ മുമ്പിലും താഴ്ന്നു നിൽക്കാൻ പാടില്ല. അവൾ എല്ലായിടത്തും ഉയർന്ന സ്ഥാനത്തെത്തണം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. കാരണം അവൾ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് എന്ത് രീതിയിലുള്ള കഷ്ടപ്പാടാണ് അവൾ സഹിച്ചതെന്ന് ഒന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അത് ഞാൻ പറയുന്നില്ല, അത് പറയേണ്ട ആവശ്യമില്ല. ഇനി അതെല്ലാം ഞാൻ മറന്നു. ഇനി എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് സന്തോഷമാണ്, സമാധാനമാണ്. ഇനി എനിക്കെൻ്റെ ഒരു മരുമകൾ nusaiba, ഡോക്ടർ നുസൈബയായിട്ട് അവൾ ഇറങ്ങണം, അതാണ് ഞാൻ ഇനി ആഗ്രഹിക്കുന്നത്. ഇനി അതിനു വേണ്ടിയും എന്തെല്ലാം രീതിയിലുള്ള സപ്പോർട്ടുകൾ എനിക്ക് ചെയ്യാൻ കഴിയും അതെല്ലാം ഞാൻ ചെയ്തിരിക്കും. അത് കേട്ട് അവിടെ കൂടെ നിന്നവരെല്ലാം കൈയടിക്കുകയാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അല്ല മേഡം, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. സത്യത്തിൽ ഈ ഒരു പെൺകുട്ടി, nusaiba എന്ന പേരുള്ള പെൺകുട്ടി, അത് നിങ്ങളുടെ ബന്ധു അങ്ങനെ ഇങ്ങനെ ആണോ? അതോ നിങ്ങൾ? അതെ, അവളെൻ്റെ മരുമകളാണ്. അവൾ എനിക്ക് വരാൻ പോകുന്ന മരുമകളാണ്. അത് കേട്ട് മീഡിയക്കാർക്കെല്ലാം ഒന്നുകൂടി ഉത്സാഹം തോന്നി. മേഡം ഒന്ന് വിശദീകരിക്കാമോ അതിനെക്കുറിച്ച്? എങ്ങനെയാണ് അത് നിങ്ങളുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക എന്നതാണോ ഉദ്ദേശിക്കുന്നത്? അതോ? ആദ്യമേ അവളെൻ്റെ മരുമകളാണ്, ഇനിയും അവളെൻ്റെ മരുമകളാണ്. അതേ എനിക്ക് പറയാനുള്ളൂ, വേറെ എനിക്കൊന്നും പറയാനില്ല. ഷമ്മാസിൻ്റെ ഉമ്മ ധൈര്യത്തോടെ അതാണ് പറഞ്ഞത്. പറഞ്ഞതുപോലെ തന്നെ ആദ്യമേ nusaiba അവരുടെ മരുമകളാണ്, ഇനിയും അവരുടെ മരുമകളായിട്ട് തന്നെയാണ് പോകുന്നത്. അതാണ് ഉമ്മ പറഞ്ഞതിൻ്റെ ആ ഒരു ഉദ്ദേശം. Thank you madam, thank you. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളോട് ഈ വിവരങ്ങളൊക്കെ പങ്കുവെച്ചതിൽ. എന്നാലും നല്ലൊരു സുവർണ പൊൻതൂവൽ നിങ്ങളിവിടെ ചാർത്തിയല്ലോ, അതിനൊക്കെ സ്പെഷ്യലായിട്ട് എല്ലാവരോടും thanks പറയാണ്. അവരുടെ ആ മധുര വിതരണവും എല്ലാം അവിടെയും കഴിച്ചു എല്ലാവരിലേക്കും. പക്ഷേ എല്ലാവരും കമൻറ്റിലൂടെ പറയുന്നുണ്ട്, ആ കുട്ടിയെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ, ആ റാങ്കുകാരിയെ ഒന്ന് കാണിച്ചു തരുമോ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോഴും മീഡിയക്കാർ പറയുന്നത് സോറി, ക്ഷമിക്കണം, നമുക്ക് എന്തായാലും അവൾ സുഖം പ്രാപിച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് രീതിയിൽ എല്ലാം കാണിക്കാം, പിന്നെ അവളെ കൊണ്ട് സംസാരിപ്പിക്കാം. ഇപ്പം പിന്നെ ആ ഒരു സിറ്റുവേഷൻ അല്ല. അതായത് നമ്മൾ അവളുടെ ഒരു ആരോഗ്യം കൂടി സംരക്ഷിക്കണമല്ലോ. കാരണം അത്രക്കും വലിയൊരു നേട്ടം നേടിത്തന്ന അവളെ നമ്മൾ നല്ല രീതിയിൽ ബഹുമാനിക്കണം. അതുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഇടിച്ചു കയറി ഒന്നും ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം, ആ ഒരു സുവർണ നിമിഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അവൾ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് നല്ലൊരു ഇൻ്റർവ്യൂ നമുക്ക് അവളെ കൊണ്ട് നടത്തിക്കാം, അങ്ങനെയായിരിക്കും നല്ലത്. ഓക്കെ, എല്ലാവരും ഓക്കെ പറഞ്ഞു. എന്നാൽ ഒരുപാട് thanks എല്ലാവർക്കും. നമ്മുടെ ഇതുവരെ നമ്മുടെ ലൈവെല്ലാം വീക്ഷിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. നല്ലൊരു കണ്ടന്റാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്, ആ nusaiba എന്ന റാങ്കുകാരിയെ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്കൊരിക്കലേ ഇവളെ ഒന്ന് ശരിക്കും നമുക്ക് ലൈവിൽ കൊണ്ടുവന്ന് സംസാരിപ്പിക്കണം. ഓക്കെ, ഇൻ്റർവ്യൂ നല്ല രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള മോട്ടിവേഷൻ ടിപ്സുകളും കാര്യങ്ങളും എല്ലാം ഇവളുടെ അടുക്കൽ നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Okay, thank you. മീഡിയക്കാർ ഹോസ്പിറ്റലിലുള്ളവരോടും നുസൈബയുടെ ഉമ്മയോടും ഉപ്പയോടും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് അവരതാ അവിടം വിടുന്നു. സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് റബ്ബ് ഇവിടെ സംഭവിച്ചത്? നുസൈബയുടെ ഉമ്മ ഉപ്പ എല്ലാവരും ശരിക്കും അത്ഭുതപ്പെടുകയാണ്. എന്തൊക്കെയാണ് സംഭവിച്ചത് എനിക്കറിയുന്നില്ല. അല്ലാ, വല്ലാത്തൊരു സന്തോഷം. നുസൈബയുടെ ഉമ്മ ഷമ്മാസിൻ്റെ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഇത്താ, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ കിട്ടുന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എല്ലാവരും വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് അറിയണത് തന്നെ. ഇത്രക്കും വലിയൊരു നേട്ടമായിരുന്നു അതെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത്താ, അത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എൻ്റെ കുട്ടീൻ്റെ വിജയം. അതായത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങൾക്ക് ഇക്ക വല്ലപ്പോഴും പണിക്ക് പോയെങ്കിലായി 400-500 രൂപ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ചിലവും വീടും ഇതൊക്കെ കഴിയേണ്ടൊരവസ്ഥ. പലപ്പോഴും സുഖമില്ലാത്തതിൻ്റെ പേരിൽ പണിക്ക് പോകാനും കഴിയാറില്ല. മഴയുള്ള ദിവസമാണെങ്കിൽ അതങ്ങനെ അങ്ങനെയൊക്കെ വെറും കഞ്ഞി കുടിച്ച് ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരാളെയും ഇതുവരെ അറിയിച്ചിട്ടില്ല. റേഷനരി ഉണ്ടായതുകൊണ്ട് അതങ്ങനെ ഉണ്ടാക്കി കഴിച്ചു പോവും. പിന്നെ എന്തെങ്കിലുമൊക്കെ മുരിങ്ങൻ്റെ ഇല അങ്ങനെ എന്തെങ്കിലും ഇല കിട്ടിയാൽ താളിച്ച് കഴിക്കും. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് എത്തിയതിന് ശേഷം എൻ്റെ മോളെ ഫൈസലാണ് കെട്ടിയതെങ്കിലും അവൻ്റെ കാര്യം അങ്ങനെയാണെങ്കിലും ഉമ്മയുടെ മരുമകളായി എൻ്റെ മോളെത്തിയതിന് ശേഷം എൻ്റെ കുട്ടി രക്ഷപ്പെട്ടുകയാണ്. ഒരു ഭർത്താവിൻ്റെ സ്നേഹം അവൾക്ക് കിട്ടിയിട്ടില്ല എങ്കിലും അതൊക്കെ പോട്ടെ, എന്നാലും അൽഹംദുലില്ലാ റാഹത്തോടെ നിങ്ങൾ രണ്ടാമത്തെ മോനെ എൻ്റെ മോളെ സ്വീകരിക്കാൻ തയ്യാറാണല്ലോ. എന്താ കരയല്ലേ നുസ്രത്ത്, എന്തെങ്ങനെ കരയുന്നത്? കരയാൻ പാടില്ലല്ലോ. എന്തപ്പോൾ ഞമ്മക്ക് പഠിച്ചോൻ തന്നതല്ലേ, അനുഗ്രഹമാണ് നമ്മളെ മോള്, കണ്ടില്ലേ? കരയാൻ പാടില്ല. എനിക്ക് ഇങ്ങനൊരു ഒരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയണില്ല. കാരണം എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ റാങ്ക് നേടാനൊന്നും ഒരിക്കലും കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതിനുള്ള സാമ്പത്തിക ശേഷിയും കാര്യങ്ങളും അത് നമുക്കില്ല. അതൊക്കെ നിങ്ങൾ തന്നതുകൊണ്ടല്ലേ ഞങ്ങൾ റാഹത്തോടെ കൂടി കഴിയുന്നതും ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചതും എൻ്റെ കുട്ടി പഠിച്ച് വിജയിച്ചതൊക്കെ നിങ്ങളൊരു കാരണം കൊണ്ട് മാത്രമാണ്. അങ്ങനെ പറയരുത്. പടച്ച റബ്ബാണ് നമുക്ക് ഉള്ളത്. പടച്ച റബ്ബ് എനിക്ക് തന്നിട്ടല്ലേ ഞാൻ കൊടുത്തത്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണെന്ന് തന്നെ പറയാം. എന്നാലും അതിൻ്റെ ഒരു കാരണക്കാരി നിങ്ങളാണല്ലോ. നിങ്ങളോട് എന്ത് പറയണം എനിക്കറിയുന്നില്ല. മോനെ കുറിച്ചൊക്കെ പലതും തെറ്റിദ്ധരിച്ചു. അതൊക്കെ ക്ഷമിക്കണം, ക്ഷമ ചോദിക്കണം. ഞാൻ എൻ്റെ ഇളച്ചന് എന്തൊക്കെയോ മോനോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു, അതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇത്രയ്ക്കും നല്ലൊരു കാര്യം നിങ്ങളാണ് സമ്മാനിച്ചത് ഞമ്മൾക്ക്.
ഇങ്ങളെ വിഷമിക്കല്ലേ, ഒക്കെ റാഹത്തായില്ലേ, നമ്മൾ വിചാരിച്ച രീതിയിലൊക്കെ ശരിയായില്ലേ? ഇൻഷാ അല്ലാ ഞാൻ കരുതിയതൊക്കെ പടച്ച റബ്ബ് എനിക്ക് തന്നു. ഇനിയിപ്പോൾ ദാ ഞാൻ പ്രാർത്ഥിച്ചതായിരുന്നു എനിക്ക് എൻ്റെ മരുമകളെ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന്. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ അടുക്കൽ തന്നെ എത്തിച്ചിരിക്കുന്നു. എൻ്റെ മോൻ ഇഷ്ടപ്പെട്ടതേ അവളെയാണെന്ന് ഒരിക്കലും ഞാനറിഞ്ഞില്ല. എൻ്റെ ഷമ്മാസ് ഒരിക്കലും അവളെ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല നുസ്രത്തെ. സത്യമായിട്ടും അള്ളാഹു തന്നെയാണ് വലുത്. കണ്ടോ, നമ്മൾ പ്രാർത്ഥനയും പ്രവൃത്തിയാണ്, പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക, അങ്ങനെയാണല്ലോ. എന്തായാലും റാഹത്തായി, അൽഹംദുലില്ലാ ഹംദൻ കസീറ. എനിക്കിനി ഒന്നും പറയാനില്ല. നമ്മളെ മക്കളെ ഇനി കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അത് മാത്രമേ ഉള്ളൂ. അവരുടെ ജീവിതം എവിടെയാണ് വേണ്ടതെന്ന് അവർ തീരുമാനിക്കട്ടെ. ഷമ്മാസും നുസൈബയും ഗൾഫിൽ പോയി അവിടെ പോയി ജീവിക്കണേ ജീവിക്കട്ടെ, അതല്ല ഇവിടെ എവിടെയെങ്കിലും വേണമെങ്കിൽ ജീവിച്ചോട്ടെ. പിന്നെ അവളുടെ പഠനത്തിൻ്റെ കാര്യം, അത് ഏത് കോളേജാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം അവിടെയൊക്കെ അവൾ കൊടുക്കട്ടെ. അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ പഠിക്കട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരിക്കലും പഠനം നിർത്താൻ എനിക്കിഷ്ടമല്ല. അവൾ ഇറങ്ങണം എൻ്റെ പ്രിയപ്പെട്ട മരുമകളായിട്ട് ഡോക്ടർ nusaiba ഷമ്മാസ് എന്നുള്ളൊരു പേരിൽ. എന്താ, എങ്ങനെയുണ്ട്? അത് കേട്ട് അവരെല്ലാവരും സന്തോഷം കൊണ്ട് ചിരിച്ചു. അൽഹംദുലില്ലാ, പഠിച്ച റബ്ബേ, എന്തൊക്കെയാണ് കേൾക്കുന്നത്. അവർക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷമായിരുന്നു അത് കേട്ടപ്പോൾ. ഡോക്ടർ nusaiba ഷമ്മാസ് എന്ന് കേട്ടപ്പോൾ പെട്ടെന്നാണ് ഉമ്മ ആ കാര്യം ഓർത്ത്, പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടി പിന്നെ ഇങ്ങോട്ട് വന്നില്ലല്ലോ, എന്തൊക്കെയാണാവോ എൻ്റെ കുട്ടിയുടെ അവസ്ഥ. എൻ്റെ മോനെ, പൊന്നു മോനെ വേഗം വിളിച്ചു കൊണ്ടുവരണം, തെറ്റിനൊക്കെ മാപ്പ് പറയണം, അറിയാതെ പറ്റിപ്പോയതാണ്, തെറ്റിദ്ധരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അതുതന്നെ വിചാരിച്ചു. നമ്മൾ ഷമ്മാസിനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. പഠിച്ച റബ്ബേ, അതേ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ വരുമ്പോൾ അതൊന്നും സാരമില്ല, അതാരായാലും മാതാപിതാക്കൾ നമ്മളെ കുട്ടികളെ ഹയറായി വളർത്തുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെയൊക്കെ ഒരു തെറ്റ് പറ്റിയെന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാവില്ലേ? ആ, അത് വിചാരിച്ചാൽ മതി, വേറൊന്നുമില്ല. അത്രക്കും നല്ല രീതിയിൽ നടത്തുന്ന മാതാപിതാക്കളാണ് നിങ്ങളെന്നുള്ളത് ഇപ്പം എനിക്ക് തികച്ചും ബോധ്യമാകുകയാണ്. കാരണം അത് കേട്ടപ്പോൾ നിങ്ങളെല്ലാവരും സങ്കടപ്പെട്ടു ഒരുപാട്. ഞാൻ പൊന്നു മോളെ ഒന്ന് കണ്ടുവരാട്ടോ. നേഴ്സിനോട് സമ്മതം ചോദിച്ച് ഉമ്മ നുസൈബയുടെ അടുക്കലെത്തുന്നു. മോളെ നുസിയെ, ഉമ്മ വിളിക്കുന്നു. ഉമ്മയുടെ ആ ഒരു ശബ്ദം നുസൈബയുടെ ചെവിയിലൂടെ അതാ കയറുന്നു. ആ ഉമ്മ. അവൾ ഉമ്മയുടെ കൈ പിടിച്ചു തുരുതുരെ ചുംബിക്കുന്നു. ഉമ്മ, ഉമ്മയാണ് എനിക്ക് എൻ്റെ വിജയത്തിന് കാരണം, എൻ്റെ ഉമ്മയാണ്. എനിക്ക് ഉമ്മ തന്നതുകൊണ്ടല്ലേ, ഉമ്മ എന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടല്ലേ എനിക്ക് വിജയം നേടാനായത്. മോളെ, ഹേയ് അല്ലടി, എൻ്റെ കുട്ടിൻ്റെ സ്മാർട്ട്നെസ് കണ്ടിട്ടാണ് ഞാൻ തന്നത്. എൻ്റെ കുട്ടിക്ക് അതിനുള്ള കഴിവുണ്ടാവുമെന്ന് എനിക്കറിയാം. വിജയത്തിന് കാരണം വെറും ക്യാഷ് അല്ലല്ലോ, അതുകൊണ്ടെന്ത്, ക്യാഷ് എങ്ങനെയും കിട്ടും.
പക്ഷെ നിന്റെ പടച്ച റബ്ബ് നിനക്ക് തന്ന മെമ്മറി പവർ അതെങ്ങനെ കിട്ടാനാ? അത് അള്ളാഹു ഓരോരുത്തരേക്ക് അനുഗ്രഹിച്ച് നൽകിയതാണ്. അത് നീ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് നിനക്ക് ഉന്നത വിജയം നേടാനായി. മോളെ, ഇൻഷാ അല്ലാ എൻ്റെ കുട്ടി ഇനി പഠിക്കണം നല്ല രീതിയിൽ. ഡോക്ടർ nusaiba ഷമ്മാസ് എന്നുള്ള പേരിൽ നമുക്കൊരു ബോർഡ് വെക്കണം നമ്മളുടെ വീടിന് മുമ്പിൽ, പോരെ? അത് കേട്ട് ആ കണ്ണീരിനിടയിൽ nusaiba ചിരിച്ചു. അവളുടെ ആ കവിളുകൾ തിളങ്ങി. ഉമ്മ അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിലൊരു ചുംബനം നൽകി. മോളെ, നീയാണ് എൻ്റെ മരുമകള്, എൻ്റെ nusaiba. നീ മാത്രമാണ് എൻ്റെ മരുമകള്. അതെ, ആ ഉമ്മയും ആ മരുമകളും അവിടെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് സന്തോഷം കൊണ്ട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.